വിശ്വകർമ്മ ജയന്തി ദിനം വിപുലമായി ആഘോഷിച്ച മാവുങ്കാൽ പുതിയകണ്ടം ശ്രീമദ് പരശിവ വിശ്വകർമ്മ ക്ഷേത്രം. വിശ്വകർമാവ് തൊഴിലിന്റെയും വ്യവസായത്തിന്റെയും അടിസ്ഥാന ദേവനാണ്. കന്നി സംക്രാന്തി ദിനത്തിലാണ് ഭാരതീയർ വിശ്വകർമ്മ ദിനം ആചരിക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധി ബാലകൃഷ്ണൻ പാലക്കി തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആധ്യാത്മിക രാജ്യമായ ഭാരതത്തിൽ വിശ്വകർമാവിന് മഹത്തായ സ്ഥാനമാണുള്ളത്. തൊഴിലിൻ്റെ ദേവനാണ് വിശ്വകർമാവ്. അഷ്ടവസുക്കളിൽ എട്ടാമനായ പ്രഭാസന്റെയും ദേവഗുരു ബ്രഹ്മസ്പതിയുടെയും സഹോദരി വരസ്ത്രീയുടെയും മകനാണ് അദ്ദേഹം. അസാമാന്യ ബുദ്ധിശക്തിയുള്ള വിശ്വകർമാവിന് സകല ശാസ്ത്രങ്ങളിലും അസാമാന്യ പ്രാണീയമുണ്ടായിരുന്നു. ശ്രീകൃഷ്ണന് വേണ്ടി ദ്വാരകയും ഇന്ദ്രന്റെ ദേവലോകം, പാണ്ഡവരുടെ ഹസ്തിനപുരി, ഇന്ദ്രപ്രസ്ഥം, ലങ്ക എന്നിവ പണിതതും മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം, സുബ്രഹ്മണ്യന്റെ വേല്, ഇന്ദ്രന്റെ വജ്രായുധം എന്നിവ നിർമ്മിച്ചതും വിശ്വകർമാവാണ്. സ്വന്തം മകൻ ധർമ്മപാതയിൽ നിന്ന് വ്യതിചലിച്ച് അധർമ്മ പ്രവൃത്തിയിലേക്ക് നീങ്ങിയപ്പോൾ അവനെ വധിക്കാൻ ആയുധം നിർമ്മിച്ചു നൽകിയത് വിശ്വകർമാവാണ്. തൻ്റെ മകനായ വൃത്രാസുരൻ ദേവലോകം കീഴടക്കി അധർമ്മപാതയിലേക്ക് നീങ്ങിയപ്പോൾ അവനെ വധിക്കാൻ ദധീചി മഹർഷി തൻ്റെ എല്ലുകൾ ദാനം ചെയ്യുകയും ജീവൻ മുക്തമാക്കുകയും ആ എല്ല് ഉപയോഗിച്ച് വിശ്വകർമാവ് നിർമ്മിച്ച വജ്രായുധം കൊണ്ടാണ് വൃത്രാസുരനെ വധിച്ചത്. അധർമ്മിയായ മകൻ വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്തപ്പോൾ പുത്രവാത്സല്യവും ദയയും നൽകാതെ വകവരുത്തുവാൻ വിശ്വകർമാവ് സഹായിച്ചു. തൊഴിലിൻ്റെ അടിസ്ഥാന ദേവനായ വിശ്വകർമാവിനെ തൊഴിൽ ദേവനായി ഭാരതത്തിലെ തൊഴിലാളികൾ ആരാധിക്കുന്നു. വിശ്വകർമാവ് തൊഴിലിൻ്റെയും വ്യവസായത്തിൻ്റെയും അധിഷ്ഠാന ദേവനാണ്. കന്നി സംക്രാന്തി ദിനത്തിലാണ് ഭാരതീയർ വിശ്വകർമ്മ ദിനം ആചരിക്കുന്നത്. സാനക, സനാതന, അഭൂവന, പ്രജ്ഞാസന, സവർണ എന്നീ ഋഷീശ്വരന്മാരും മനു, മയ, ത്വഷ്ട, ശില്പി, വിശ്വജ്ഞ എന്നീ പഞ്ചഋഷിമാരും പഞ്ചമുഖനായ വിശ്വകർമാവിൽ നിന്ന് ഉത്ഭവിച്ചവരാണെന്ന് വിശ്വസിക്കുന്നു.
പ്രസിദ്ധമായ ആറന്മുള കണ്ണാടിയുടെയും പയ്യന്നൂർ പവിത്രമോതിരത്തിൻ്റെയും നിർമ്മാതാക്കളും വിശ്വകർമ്മജരാണ്. ലോഹനിർമ്മാണം, ചിത്രകല, കരകൗശലവിദ്യ എന്നിവയിലും ഇവർക്ക് അസാമാന്യ വൈദഗ്ധ്യമുണ്ടായിരുന്നു. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പോലും തൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിൽ വിശ്വകർമ്മജരെ ശാസ്ത്രവിജ്ഞാനത്തിൻ്റെ കേന്ദ്രങ്ങളായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ വിശ്വകർമ്മദേവന്റെ പ്രതിഷ്ഠയുള്ള പ്രമുഖ ക്ഷേത്രമാണ് ശ്രീമദ് പരശിവ വിശ്വകർമ്മ ക്ഷേത്രം. kanhangad ഇനടുത്തുള്ള അജാനൂർ ഗ്രാമത്തിൽ പുതിയകണ്ടം മാവുങ്കാൽ പ്രദേശത്താണ് ശ്രീമദ് പരശിവ വിശ്വകർമ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ വിരാട് വിശ്വകർമാവാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. പഞ്ചമുഖങ്ങളോടും പത്ത് കൈകളോടും പതിനഞ്ച് കണ്ണുകളോടും കൂടിയ വിശ്വകർമാവിൻ്റെ അത്യപൂർവമായ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്.
ഇപ്പോൾ ലോകത്തിൽ നമ്മൾ ഭാരതത്തിൽ തന്നെ വിശ്വകർമാവിൻ്റെ പൂർണ്ണ പ്രതിഷ്ഠയുള്ള ഒരേ ഒരു ക്ഷേത്രമാണ് ഈ അജാനൂർ ശ്രീമദ് പരശിവ വിശ്വകർമ്മ ക്ഷേത്രം. മറ്റു വിശ്വകർമ്മ ക്ഷേത്രങ്ങളിൽ പ്രധാന ദേവതയായിട്ട് കാളികാംബയാണ് ആരാധിച്ചു വരുന്നത്. ഉപദേവതനായിട്ടാണ് നമുക്ക് വിശ്വകർമാവിനെ പ്രതിഷ്ഠിച്ചത്. അതുപോലെ പഞ്ചമുഖത്തോടു കൂടിയുള്ള പൂർണ്ണകായ പ്രതിഷ്ഠയാണ് ഇവിടെ നടക്കുന്നത്. അത് എല്ലാ നമ്മുടെ ഈ ശില്പശാസ്ത്രമായാലും വാസ്തുശാസ്ത്രമായാലും നമ്മുടെ എഴുത്ത് സംബന്ധമായാലും വേദങ്ങൾ സംബന്ധമായാലും എല്ലാം ഈ അഞ്ച് മുഖങ്ങൾ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം തമിഴ്നാട്ടിലുള്ള നമ്മുടെ ശില്പി ആചാര്യയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്.
ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ചരിത്രമില്ല. പകരം ഒരു കൂട്ടായ്മയുടെയും ദീർഘവീക്ഷണത്തിൻ്റെയും ഫലമായി നിർമ്മിക്കപ്പെട്ട ആധുനിക ക്ഷേത്രമാണിത്. ആയിരത്തി ഒരുന്നൂറ്റി പത്ത് കർക്കടകം ഇരുപത്തിയൊൻപതിന് kasaragod താലൂക്കിലെ പടുവനാട്, കവനാട്, അള്ളട സ്വരൂപം, കോലസ്വരൂപം എന്നീ പ്രദേശങ്ങളിലെ വിശ്വ ബ്രാഹ്മണ സമൂഹം അജാനൂർ ഗ്രാമത്തിലെ മണലിൽ ഒരു യോഗം ചേർന്നാണ് ഈ ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചത്. ബ്രഹ്മശ്രീ രാമൻ ആചാര്യ അയ്യത്താർ ആയിരുന്നു ആദ്യ പ്രസിഡന്റ്. അദ്ദേഹത്തിന് ശേഷം ബ്രഹ്മശ്രീ കാർത്തമ്പു ആചാര്യ ചുമതലയേറ്റു. പുതിയകണ്ടം സ്വദേശി അമ്പുൻഹി ആചാര്യ സെക്രട്ടറിയായും കുഞ്ഞിക്കണ്ണൻ ആചാര്യ ജോയിന്റ് സെക്രട്ടറിയായും അമ്പുൻഹി ആചാര്യ പള്ളോട്ട് ട്രഷററായും ചുമതലയേറ്റു. ക്ഷേത്രത്തിന്റെ ആദ്യത്തെ മേൽശാന്തി ബ്രഹ്മശ്രീ കെ വി ശങ്കരൻ പുരോഹിതരായിരുന്നു. അദ്ദേഹത്തിന് ശേഷം ബ്രഹ്മശ്രീ ശങ്കരനാരായണൻ പുരോഹിതരും ഇപ്പോൾ ശ്രീ ഹരിശ്ചന്ദ്രൻ പുരോഹിതരുമാണ് പ്രധാന തന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്നത്.
ഈ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് താഴത്ത് ശ്രീമാൻ കറുത്തമ്പു ആചാരി, താഴത്ത് അമ്പു ആചാരി, നീലേശ്വരത്തെ രാമനായത്താൻ എന്നിവർ പ്രാഥമികമായിട്ട് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. അതിന് കാരണം എൻ്റെ അച്ഛൻ കർണാടകത്തിൽ ബ്രാഹ്മണ വർഗത്തിൻ്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹം കുറേ ആൾക്കാർ വെച്ച് പണിയെടുക്കുന്ന ആളാണ് താഴത്ത് ശ്രീ അമ്പു ആചാരി. അതാണ് എൻ്റെ പിതാമഹൻ. അവർ കർണാടകത്തിൽ ജോലി ചെയ്യാൻ പോയ അവസരത്തിൽ അവിടുത്തെ ഒരു ബ്രാഹ്മണൻ, അത് അവിടുത്തെ ഇല്ലത്തെ ആൾ ഒരു പുസ്തകം കൊടുത്തു അച്ഛന്. കർണാടകത്തിലാണ് ആ പുസ്തകം, ഐനിയ ചന്ദ്രോദയം മൂലസ്തംഭ പുരാണം. അപ്പോൾ ഈ മൂലസ്തംഭ പുരാണം അദ്ദേഹം കൊടുക്കുമ്പോൾ അമ്പുവാചാരി നിಮಗೆ ಇದು ಬೇಕಾಗಿದ್ದದು, ನೀವು ಇದೆಲ್ಲ ಕಲಿಬೇಕು ಅಂತ ಹೇಳಿ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ കർണാടകത്തിലെ വളരെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അദ്ദേഹം ഇതൊക്കെ വായിച്ച് അതിൻ്റെ ഉൾക്കൊ എല്ലാം ഉൾക്കൊണ്ട് അപ്പോഴാണ് വിശ്വകർമാക്കളെ ഉൽപ്പത്തിയെപ്പറ്റി മൂലസ്തംഭ പുരാണത്തിൽ കാണുന്നത്. അങ്ങനെ അച്ഛൻ അന്ന് മുതൽ അച്ഛനിവിടെ വിശ്വകർമാക്കളെ ഒരു ക്ഷേത്രം വേണമെന്നുള്ള ഒരാഗ്രഹം. ശ്രീ ശ്രീ സിദ്ധലിംഗ സ്വാമിജി മേടമാസം വൈശാഖ ശുക്ലപക്ഷ പഞ്ചമി ദിവസം ആണ് ഈ മഹാദേവൻ്റെ വിഗ്രഹം. അദ്ദേഹം സിദ്ധിയിലിരുന്ന് ഒരു കൈ കൊണ്ട് പ്രതിഷ്ഠിച്ച വിഗ്രഹമാണിത്. അത് അപൂർവം. ഇത് ഇന്ത്യയിൽ, ഈ ഭാരതത്തിൽ തന്നെ ഏക ക്ഷേത്രമാണിത്. ഈ പൂർണ്ണകായ പ്രതിമ ഇന്ത്യയിൽ തന്നെ വേറെ ഇല്ല.
ഈ ക്ഷേത്രത്തിൽ വർഷം മുഴുവൻ വിവിധ ഉത്സവങ്ങളും ആഘോഷങ്ങളും നടക്കാറുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രതിഷ്ഠാദിന മഹോത്സവം. എല്ലാ വർഷവും ഈ ദിനം വളരെ വിപുലമായി ആഘോഷിക്കുന്നു. കൂടാതെ ഒൻപത് ദിവസത്തെ നവരാത്രി പൂജ ഭക്തിയോടുകൂടി നടത്താറുണ്ട്. ഈ ദിവസങ്ങളിൽ പ്രത്യേക പൂജകളും സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ വിശ്വകർമാവ് പരമശിവന്റെ ഒരു ഭാവമാണെന്ന് വിശ്വസിക്കുന്നതിനാൽ ശിവരാത്രി ഉത്സവം പ്രധാനപ്പെട്ടതാണ്. ഉപക്ഷേത്രത്തിലെ ഗണപതിക്കായി വിനായക ചതുർത്ഥി ദിനത്തിൽ പ്രത്യേക പൂജകൾ നടത്താറുണ്ട്. വിശ്വകർമ്മ സമുദായത്തിന് പ്രാധാന്യമുള്ള ഋഷി പഞ്ചമി ദിനവും ഇവിടെ ആഘോഷിക്കാറുണ്ട്. ക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെ അഞ്ചിന് നിർമാല്യ ദർശനത്തോടെ ആരംഭിച്ച് പന്ത്രണ്ട് മുപ്പത് വരെയാണ്. ഈ സമയങ്ങളിൽ രാവിലെ ആറ് മുപ്പതിന് ഉഷപൂജയും പതിനൊന്ന് മുപ്പതിന് മധ്യാഹ്ന പൂജയും നടക്കുന്നു. വൈകുന്നേരം അഞ്ച് മുതൽ എട്ട് മുപ്പത് വരെയാണ് ക്ഷേത്രം തുറന്നിരിക്കുന്നത്.
സായംകാല പൂജ വൈകുന്നേരം ഏഴ് മണിക്ക് ആരംഭിക്കുന്നു. ഭാവിയിൽ ഒരു ആർട്ട് ഗാലറി, മ്യൂസിയം, അന്നദാന ഹാളുകൾ, തീർത്ഥാടകർക്ക് താമസ സൗകര്യങ്ങൾ, ഗോശാല, വാസ്തുവിദ്യാപീഠം എന്നിവ ഉൾപ്പെടുത്തി ക്ഷേത്രം വിപുലീകരിക്കാൻ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ആരംഭിച്ച ഈ ക്ഷേത്രത്തിൻ്റെ പണി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രതിഷ്ഠിക്കപ്പെടുകയും അതിനുശേഷം നാളിതുവരെ നവീകരണം നടക്കാതിരിക്കുകയും ഈ എഴുപത് വർഷത്തിന് ശേഷം ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. അഞ്ച് വർഷത്തെ പ്രോജക്റ്റാണ് വെച്ചിട്ടുള്ളത്. അഞ്ച് വർഷ കാലയളവിനുള്ളിൽ ഇത് നമ്മൾ പൂർത്തീകരിക്കുകയാണ്. അതിൻ്റെ ആദ്യത്തെ ഘട്ടം എന്ന നിലയിൽ നാഗലിംഗ ഗുരുസ്വാമി മഠം നിർമ്മിക്കുകയും അതിനെ പുനഃപ്രതിഷ്ഠ നടത്തുകയും ഏപ്രിൽ മാസത്തോടെ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടം നവരാത്രിയോടനുബന്ധിച്ച് ആരംഭിക്കുകയും ചെയ്യും. അപ്പോൾ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നിർമ്മാണം. അടുത്ത ഘട്ടം ഉപദേവന്മാരുടെ നിർമ്മാണവും അതിനുശേഷം അവസാന ഘട്ടം എന്ന നിലയിൽ ദേവൻ്റെ നിർമ്മാണവും നടക്കും, ശ്രീകോവിലിൻ്റെ നിർമ്മാണവും നടക്കും.
ഈ ദേവൻ്റെ ആദ്യ ദേവൻ്റെ വിഗ്രഹം പഞ്ചലോഹ വിഗ്രഹ പഞ്ചലോഹത്തിൽ നിർമ്മിച്ച ഈ വിഗ്രഹം ആറടി ഉയരത്തുള്ള ഈ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠ നടത്തിയത്. അതിനുശേഷമാണ് നമ്മുടെ കാളികാംബ, ഗുരുമഠം, ഗണപതി, ലക്ഷ്മി ദേവി എന്നീ വിഗ്രഹങ്ങളുടെ പ്രതിഷ്ഠ നടന്നു. ആ പ്രതിഷ്ഠ അങ്ങനെ ഇപ്പോൾ ഈ ക്ഷേത്രത്തിലിപ്പോൾ ഈ പിന്നെ അഞ്ച് ദേവീ ദേവന്മാർ ദേവീ ദേവന്മാർ വിശ്വകർമ്മ ദേവനടക്കം ഈ ഗുരുമഠം, ഈ ഗുരുമഠത്തിൻ്റെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഈ ഗുരു ഗുരു നമ്മൾ നമ്മളെ പ്രതിഷ്ഠ നടത്തിയ ഗുരുവാണ് നമ്മളെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മൈസൂർ രാജാവിൻ്റെ രാജധാനിയിലുള്ള ഒരു പ്രമുഖ വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇവിടെ നമ്മൾ പ്രതിഷ്ഠ നടത്തിയത്. ആ പ്രതിഷ്ഠ അദ്ദേഹം പ്രതിഷ്ഠ നടത്തിയുകൊണ്ട് അതിൻ്റെ അദ്ദേഹമാണ് ശേഷം അദ്ദേഹത്തെ ആരാധിക്കാനുള്ള ഒരു സംവിധാനം വേണമെന്ന് നമ്മൾ കണ്ടു. അങ്ങനെയാണ് ഗുരുമഠം നമ്മൾ സ്ഥാപിക്കുന്നത്. ആ ഗുരുദേവൻ്റെ പ്രതിഷ്ഠ നമ്മൾ നടത്തി. ആ പഴയ ക്ഷേത്രം വേണ്ടി അത് പൊളിച്ചു മാറ്റി ഇപ്പോൾ ഗുരുദേവന് വേണ്ടി പുതിയ ക്ഷേത്രം പണിതു. ബാക്കിയുള്ള ക്ഷേത്രങ്ങളെല്ലാം പുതുക്കി പണിയുള്ള തിരക്കിലാണ് നമ്മളെ ഈ പുതിയ പുതിയ നവീകരണ കമ്മിറ്റി, ക്ഷേത്ര ഭരണ സമിതി ഒക്കെ ആക്കുന്നത്.
ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വിശ്വകർമാവിന്റെ അനുഗ്രഹം തേടി നിരവധി ഭക്തർ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. Balakrishnan Palakki, news bureau, Kanhangad.